നമ്മളെ സംനാസ പോണേ. ഓ ഓ ഓ ഓ കേട്ടോ. സുഹൃത്തുക്കളെ, അതാ വരുന്നത്. ആയ്യോ, ആ പോണ പോണേ. യെസ്, കുൽസു സിനാനാണ് പോണേ. അയ്യോ. Hi, welcome to azha pets ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് എൻ്റെ സുഹൃത്തായ സംനാസ് ഖാൻ്റെ അടുത്താണ്. സംനാസ് ഖാൻ എന്ന് പറഞ്ഞാലേ, ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വേറെ കുതിര കേട്ടോ. ഇപ്പോൾ പ്രാവശ്യം വരുമ്പോൾ വേറെ കുതിര. ഇത് എത്രാമത്തെ കുതിര സംനാസ് ഖാൻ?
ഇതൊരു എട്ട് കുതിരക്കായി.
എട്ടാമത്തെ കുതിരയാണ്. അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കുതിരകളെ വാങ്ങും, അത്യാവശ്യം ബോഡിയൊക്കെ ഇല്ലെങ്കിൽ നല്ല ബോഡി കണ്ടീഷനിലാക്കി ചിലപ്പോൾ കൊടുക്കും, ചിലപ്പോൾ നിർത്തും. അങ്ങനെ ഒരു മൈൻഡാണ് അല്ലേ?
അതെ അതെ അതെ.
ചിലപ്പോൾ എപ്പോഴും കൊടുക്കും. പക്ഷെ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വെച്ചാൽ നമ്മൾ ഈ കുതിരകളെ വളർത്തുന്നത് എന്തിനാണ്? പൊതുവെ പഴയ കാലങ്ങളിലൊക്കെ കുതിരകളെന്ന് പറഞ്ഞാൽ റേ മറ്റേ റൈഡിങ്ങിനും കാര്യത്തിനൊക്കെയാണ് എപ്പോഴും. ഇന്ന് പിന്നെ ഇന്ന് കുറേ മാറ്റങ്ങൾ വന്നു. ഒരു സ്റ്റഡ് ഒരു സ്റ്റഡിങ് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ ഡെവലപ്പ് ചെയ്യാന്നൊക്കെ. പക്ഷേ യഥാർത്ഥത്തിൽ കുതിര എന്ന് പറഞ്ഞാൽ നമുക്കൊരു വാഹനമാണ്. അപ്പോൾ കുതിര ഓടിക്കാനുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ നമ്മൾ ഈ ഈ കേരളത്തിലൊക്കെ പക്ഷെ കുറേ പരിധികളുണ്ട് കുതിര ഓടിക്കാന്ന് പറഞ്ഞാൽ. ഒന്ന് ഈ റോഡായിരിക്കും. ഈ റോഡിൽ കൂടെ നമുക്ക് വല്ല കുതിരകൾ ഓടിക്കാൻ കഴിയില്ല. കാരണം എൻ്റെ കയ്യിലും കുതിര ഉണ്ട്, രണ്ടോളം കുതിര എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ എനിക്കൊക്കെ ഒരു ഒരു ലിമിറ്റുണ്ട് കുതിര ഓടിക്കാന്നുള്ളത്. കാരണം ഒന്ന് നമുക്ക് റോഡ് അല്ലെങ്കിൽ ചെറിയ ഏരിയകളുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഡയൽ എടുക്കാം. പക്ഷേ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ അടിപൊളി ഏരിയ. കുതിരകളെ വളർത്തി മുതലായത് എനിക്ക് ഒന്ന് സംനാസിനായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഓടിക്കാനുള്ളൊരു ഭയങ്കരമായ സൗകര്യമുള്ളൊരു ഏരിയയാണ് ഈ ഏരിയ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞാൻ എൻ്റെ സംനാസ് ഖാൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്. ഇതിന് മുന്നേ രണ്ട് പ്രാവശ്യമൊക്കെ വന്ന് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. മറിയം എക്സോട്ടിക് എന്ന് പറയുന്നത് ഇദ്ദേഹം ഒരു പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണ വ്യക്തി കേട്ടോ. സണ്ണ്, ഗ്രാപ്പറ്റ്, മക്കാവ് പറഞ്ഞ വലിയ വലിയ ബേഡുകളൊക്കെ സെയിലും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഇദ്ദേഹത്തിന് ഇതെന്താ കുതിരൻ്റെ പേര്?
ഇത് ഒരു വെറൈറ്റി പേരാണ്, കുൽസു.
കുൽസു എന്നാണ് ഇവളെ പേര്, പെൺകുതിരയാണ്. അപ്പോൾ ഇതിനെ ഓടിക്കണത് കാണാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ അത്രത്തോളം സൗകര്യം. നമ്മൾ കുതിരകൾ വളർത്തുക എന്ന് പറയുമ്പോൾ നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റണം, കാരണം ഓടിക്കാൻ പറ്റും. അതിനാണ് കുതിരകളെന്ന് പറയുന്നത്. അപ്പോൾ നല്ലൊരു സൗകര്യമുള്ള ഏരിയ, എങ്ങനെ കുതിരകളെ ഓടിച്ച് അതിൻ്റെ വൈബ് കണ്ടെത്താമെന്ന് നമുക്ക് കാണാം കേട്ടോ. അത്രയും നല്ലൊരു ഏരിയ. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു ഏരിയയിലൂടെ കുതിര പോകുമ്പോൾ അതിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കുതിര വളർത്തുക എന്ന് പറയുമ്പോൾ നമുക്ക് റൈഡിങ്ങിനും കാര്യങ്ങളൊക്കെ. കുതിര എന്ന് പറഞ്ഞാൽ നമുക്കിതിനെ റൈഡ്, അതായത് ഇതിനെ പുറത്ത് കയറി ഓടിക്കാൻ മാത്രമുള്ള ജീവിയാണ് കുതിര എന്ന് പറയുന്നത്. കാരണം ഇതിൻ്റെ മീറ്റ് നമുക്ക് കഴിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തിനും യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം അങ്ങനെയാണ് ദൈവം ഇതിനെ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു ക്യാപ്പ് കൊടുത്തതും ഈ ബിറ്റിട്ടിട്ട് നമ്മളെ നിയന്ത്രണത്തിൽ കുതിരകൾ വരുത്തുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുതിരകൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഫുൾ പവറാണ്. ബാക്കോട്ടൊക്കെ പോയ ഹൈ കിക്ക് കുതിരകളെ നിന്ന് കിട്ടിയാൽ ഡെഡാവും. പക്ഷേ ഇവർക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് പവർ കുറച്ച് കുറച്ചാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കൊരു വിരലമ്മ പോലും ഇങ്ങനെ ബിറ്റിട്ട് കഴിഞ്ഞ് ഇതിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ തിരിക്കാൻ പറ്റും. അത്രേ ഉള്ളൂ ഇവരെ പവർ കൊടുത്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, കുതിരകൾക്ക് രണ്ടേ രണ്ട് അറ്റാക്കിങ് ഉള്ളത്, ഒന്ന് കിക്കും കടിയും പിടിച്ചോട്ടാ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ ഒരു സൗകര്യം നമുക്ക് ദൈവം ഒരുക്കി തന്നെ ഇതിനെ ഓടിക്കാനായിട്ടുള്ള. പഴയ കാലത്ത് തന്നെ യുദ്ധത്തിനും ഇതിനൊക്കെ പോലെ ഈ കുതിരപ്പുറത്താണ്. കുതിര എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇന്നത്തെ ഇത് പറയുകയാണെങ്കിൽ റോൾസ് റോയ്സിനെക്കാട്ടും മേലെയാണ്. ആഡംബര വാഹനങ്ങളുടെ ഏറ്റവും ടോപ്പാണ് കുതിര. ഇന്നും ചില കുതിരകൾക്കൊക്കെ ആയി- നമ്മളെ റോൾസ് റോയ്സ് പോലത്തെ വലിയ വലിയ വണ്ടികളായിട്ട് റേറ്റും കാര്യങ്ങളും പോലും ഇന്നും കുതിരകൾക്ക് ഉണ്ട് കേട്ടോ. ഏഹ് എന്നാൽ വളരെ കുറഞ്ഞതുകൊണ്ട്. പക്ഷെ കുതിര എന്ന് പറയുമ്പോൾ ആ ഓടിക്കുന്ന സുഖം വേറെ ഏത് വാഹനം ഓടിച്ചാലും കിട്ടൂല. അത് കുതിരനെ വളർത്തി ആ ഓടിക്കുന്നവർക്ക് അറിയുള്ളൂ. എന്തായാലും നമുക്ക് അതൊന്ന് കാണാല്ലേ, ആ റൈഡിങ്ങും കാര്യങ്ങളും കാണാൻ വേണ്ടി ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ റൈഡിങ് കാണാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ നമ്മളെ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. എന്നാൽ നമുക്ക് വീണ്ടും എനർജി കിട്ടുള്ളൂ. അടുത്തൊരു വീഡിയോ ഒക്കെ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു ഒരു പവർ കിട്ടുള്ളൂ. ഓക്കെ, നമുക്ക് കാണാമല്ലോ. വാ. ഈ കുൽസു എന്ന് പറഞ്ഞ കുതിരയെ അത്യാവശ്യം ഒരു ടെമ്പർ മെയിൻ്റുള്ളൊരു കുതിര കേട്ടോ. അതായത് പുറത്തിറങ്ങി കയറി കഴിഞ്ഞാൽ ഓക്ക് ഓടണം എന്നുള്ള മെയിൻ്റെ കുറച്ച് കൂടുതലാണ്. സുഹൃത്തുക്കൾ അതാ വരുന്നത്. ആയ്യോ, ആ പോണ പോണേ. യെസ്, കുൽസു സിനാനോടെ പോണേ. അയ്യോ, കുതിര ഓടിക്കാന്ന് പറയുക ഇതേമാതിരി നമുക്ക് സ്ഥലവും കാര്യങ്ങളൊക്കെ വേണം. അത് പോയി കേട്ടോ, ആള് പോയി. നമ്മളെ സംനാസ് ഭായി കയറുന്നുണ്ട് കേട്ടോ.
സനാസ് ഭായ്, ഓടാനുള്ള മെയിൻ്റെ കുറച്ച് കൂടുതലാ അല്ലേ? ഏ ഓക്കെ, നമ്മുടെ ആൾ കണ്ടില്ല നിങ്ങൾ, കാലിങ്ങനെ മാന്തി. അതായത് കയറി കഴിഞ്ഞാൽ പോണം. കുതിരക്ക് അങ്ങനെ പിന്നീട് നിൽക്കണ തീരെ ഇഷ്ടമില്ലാത്തൊരു കുതിര കേട്ടോ. കയറി കഴിഞ്ഞാൽ ഓക്ക് ഓടണം എന്നുള്ള മെയിൻ്റാണ് കൂടുതൽ. അതായത് നമുക്ക് റേസിങ്ങും കാര്യങ്ങളിലൊക്കെ പറ്റിയൊരു കുതിരയാണ്. കഴിഞ്ഞ വയനാട് റേസിൽ തന്നെ നല്ലൊരു കാഴ്ച വെച്ചിട്ടുണ്ട്. നമ്മൾ സംനാസ് തന്നെ കുതിരനെ ഓടിയിട്ട് നല്ലൊരു കാഴ്ച വെച്ചിട്ടുണ്ട് അല്ലേ? ഏകദേശം പത്ത് എഴുപതോളം കുതിരകളുള്ള തന്നെ
ഒരു ഇരുപത് സ്ഥാനത്തിൻ്റെ ഉള്ളിൽ തന്നെ അന്നത് ബോഡി വളരെ വീക്കായിരുന്നു.
ആ ഒരു ഇരുപത് സ്ഥാനത്തിനുള്ളിൽ ഈ കുതിര എത്തിയിട്ടുണ്ട്. ആ അല്ലേ? ആ സമയത്ത് കുതിരക്ക് ബോഡിയും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. ഇന്ന് പതിനാട്ടിൽ നല്ല മാറ്റം വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല മുന്നേ പറഞ്ഞ മാതിരി തന്നെ സംനാസ് കുതിരകളെടുക്കും. അത് കുതിര വരുന്ന സമയത്തായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഈ കുതിര നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവന് ഇത് ഇതന്നെ പരിപാടി, ഏകദേശം കുതിരകളെടുക്കുക, നല്ല അത്യാവശ്യം ബോഡിയും കാര്യങ്ങളായി ഓടിക്കുക. ഒരു വൈബിൽ ചിലപ്പോൾ നിർത്തും, ആ വൈബ് ഔട്ടായി അപ്പോൾ സെയിലും ചെയ്യും. കാരണം മൂപ്പരെ ഒരു ജോലി, ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ ബേഡ്സും കാര്യങ്ങളൊക്കെ സെയിലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ കുതിരയും ചിലപ്പോൾ പറ്റിയാലൊക്കെ സെയിൽ ചെയ്യും. നല്ല ആളുകളുണ്ടെങ്കിലേ കൊടുക്കുള്ളൂ. ഏതെങ്കിലും വരുന്ന ആളുകൾക്കൊന്നും അങ്ങനെ സെയിൽ ചെയ്യും കേട്ടോ. ആ ഒരു മെയിനും കൂടി ഉള്ള ഒരാളാണ് നമ്മളെ സംനാസ പോണേ. ഓ, ഇങ്ങനൊരു വൈബാണ് ഈ ഏരിയ. ഇതുകൊണ്ട് തന്നെ നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കുതിര ഓടിക്കാൻ പറ്റിയൊരു ഏരിയയാണ് ഇവിടെ. അത്രത്തോളം കാടും റബ്ബറൊക്കെ ഉള്ളൊരു ഏരിയ കേട്ടോ. ഇങ്ങനെ ആളിഞ്ഞ് ആ അടി കൂടെ അങ്ങനെ പോവും. നമുക്ക് വീഡിയോ കിട്ടുമെന്ന് അറിയില്ല. ഓക്കെ, ഞാൻ അവിടെ എത്തുമ്പോൾ ആൾ ഈ റൗണ്ട് ഫില്ലാക്കി വരും കേട്ടോ. ഇത്രയും ഫാസ്റ്റിനാണ് നമ്മൾ കുതിര പോണേ.
ഇതാണ് കയറ്റല്.
അപ്പോൾ നമ്മളെന്തായാലും കുൽസൂനെ ഒന്ന് എടുത്തു നോക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നല്ലൊരു വൈബ് ഏരിയ. അപ്പോൾ കാണുമ്പോൾ നമുക്ക് കുതിര എടുക്കാനൊരു ആഗ്രഹം. എന്തായാലും എടുത്ത് ഇറങ്ങി നോക്കട്ടെ, പോയി നോക്കാലോ നമുക്ക് എങ്ങനെ ഉണ്ട് നോക്കാലല്ലേ. വാ. അപ്പോൾ കുതിരപ്പുറത്തെ വൈബ് കണ്ടെത്തിയിട്ടുള്ളൊരു പോക്കാട്ടോ. എന്താ വെച്ചാൽ ഇതൊരു ഒന്നൊന്നര സുഖ ഇങ്ങനെ പോകാന്ന് പറഞ്ഞാൽ. ഓ ഓ ഓ കുൽസാണ് ഈ പറക്കണ കേട്ടോ. ഓ അയ്യോ ഓ ആ ആ കുളിച്ചാണ് ഈ പോണത്. ഞാൻ ഈ വൈബ് കണ്ടിട്ടാണ് പോവാ. ഇവിടെ ഉള്ളൊരു മെച്ചം എന്താ വെച്ചാൽ നമ്മൾ ഷംനാസ് ഖാൻ്റെ അടുത്തേക്ക് വന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഏരിയ. Stop stop stop. നമുക്കെന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഒരു ഏരിയ അടിപൊളി അവിടെ കുതിരകൾ ഓടിക്കാൻ. അതുകൊണ്ട് തന്നെ അത്രയും ബ്യൂട്ടിഫുൾ ആയൊരു ഏരിയയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഏഹ് കുതിര ഓടിക്കാൻ പറഞ്ഞാൽ അത്രയും സൂപ്പറായിട്ട് നമുക്ക് കുതിര ഓടിക്കാം. നല്ലൊരു ഏരിയയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഇങ്ങോട്ട് വന്നതും. ഒരു കുതിര എന്ന് പറയുമ്പോൾ നമുക്ക് ഓടിക്കാനുള്ള വാഹനമല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു രസം കണ്ടെത്തണം. കുതിര വളർത്തുമ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു വൈബും കാര്യങ്ങളൊക്കെ കണ്ടെത്തിയാൽ നമുക്ക് അതിൻ്റേതായ ഒരു സുഖം കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഓക്കെ വാ, അപ്പോൾ വാ പോ, മെല്ലെ പോയിക്കോട്ടെ. വിളിച്ചോ, നമുക്കിനി മെല്ലെ പോകാല്ലേ. നമുക്കിങ്ങനെ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ പോകാല്ലേ. അല്ല വിളിച്ചോ, കുതിരൻ്റെ പേര് കുളിച്ചു എന്നാണ്, അതുകൊണ്ട് ആ പേര് വിളിക്കണത്. ഇത് വല്ലാത്തൊരു സുഖം കേട്ടോ ഇങ്ങനെ കുതിര ഓടിക്കാന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിലും കുതിരകളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കൊക്കെ റോഡ് അല്ലെങ്കിൽ ചെറിയ ചെറിയ ഏരിയകളേ ഉള്ളൂ, ഒരു പരിധിയുണ്ട്. നമ്മൾ ഗ്യാലപ്പിലോട്ട് കുതിരനെ എടുത്തു കഴിഞ്ഞാൽ തന്നെ അപ്പോൾ നമുക്ക് ബ്രേക്ക് പിടിക്കേണ്ട ലെവലിലോട്ടാണ് വരുന്നത്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അത്യാവശ്യം നമുക്ക് ഓടാം. ഓടിയതിൻ്റെ ശേഷമൊക്കെ നമുക്കൊരു പൂതി കഴിയുമ്പോൾ മാത്രം നമ്മൾ കുതിരനെ പിടിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ കുതിര കുഴങ്ങുമ്പോൾ കുതിര ഓട്ടോമാറ്റിക് നിന്നാൽ മതി. അത്രത്തോളം ഏരിയയും കാര്യങ്ങളുണ്ട് ഇവിടെ, റബ്ബർ തോട്ടം കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ വൈബ് ഇങ്ങനെ ആസ്വദിച്ച് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നല്ലൊരു ഏരിയയാണ്. ഞാനിപ്പോൾ ഇങ്ങോട്ട് റിട്ടേൺ തിരിച്ച് റിട്ടേൺ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മെല്ലെ മെല്ലെ എല്ലാം ഇറങ്ങിക്കോ, മെല്ലെ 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 അറക്കാണ്. ഓൾക്ക് ഓടണം എന്നുള്ളൊരു മൈൻഡാണ്. പക്ഷേ നമ്മളോളെ പിടിച്ചിട്ട് മെല്ലെ പോയാൽ മതി എന്നാണ് പറയണത്. പക്ഷെ ഓളതൊന്നും കേൾക്കണില്ല കേട്ടോ, പോകണം എന്നുള്ളൊരൊറ്റ മൈൻഡാണ്. എന്തായാലും അവളെ നമ്മൾ റെയിൻസൊന്ന് ചെറിയ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. കുൽസു മെല്ലെ പോയാൽ മതി കേട്ടാ. ഓക്കെ വാ. നിങ്ങളിങ്ങനെ ചിന്തിക്കുമ്പോൾ എന്താ ഇങ്ങനെ കുതിരനോടൊക്കെ ഇങ്ങനെ പറയണതെന്ന്. നമ്മൾ കുതിരകളെ വളർത്തുന്ന ആളുകൾക്കറിയും, കുതിരയോട് നമ്മൾ സംസാരിക്കും വേണം. ചില കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഈ കുതിരകൾ ക്യാച്ച് ചെയ്യും. ഈ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഈ റെയിൻസ് ബൈക്ക് ടൈറ്റ് ചെയ്യൽ മാത്രമല്ല, നമ്മൾ ചില കമൻറ്റുകളുണ്ട്. റെയിൻസ് പെട്ടെന്ന് ഈ കയ്യിൽ നിന്നൊക്കെ പോയി കഴിഞ്ഞാലും നമുക്ക് എന്താ ചെയ്യുക, നമുക്ക് ബ്രേക്ക് പിടിക്കാം. അതായത് നമ്മൾ ഈ കമൻറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെങ്കിൽ അവർ നമുക്ക് പിടിച്ചു തന്നോളും. ഓക്കെ, അപ്പോൾ ഞാനോളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കം ഈ കുതിരക്ക് ട്രെയിനിങ് കൊടുക്കുമ്പോഴേ നമ്മൾ കമൻറ്റും കൂടി കൊടുത്തിടും. കാരണം കുതിരകൾ എന്താ വെച്ചാൽ ആ ബ്രേക്കും കാര്യങ്ങളും ഓ ഓടാനുള്ള മെയിൻറ്റും വാക്കും ത്രോട്ടും ക്യാൻറ്ററും ഗ്യാലപ്പൊക്കെ നമ്മൾ ഇങ്ങനെ കമൻറ്റും കൂടി വേണം. എന്നാലേ കുതിരകൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ കഴിയുള്ളൂ. നമ്മളെന്താണ് പറയണതെന്നൊക്കെ. കുതിര എന്ന് പറഞ്ഞ ഒരു അഡ്വഞ്ചർ സ്പോർട്സാണ്. എപ്പോഴും പരിക്കും കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റാന്നാണ് പറയണത്. ഏഹ് നല്ല കുതിര കേട്ടോ, മാഷാ അല്ലാ. നമ്മളതുകൊണ്ട് തന്നെ റൈഡിങ്ങിനായിട്ട് വന്നതാണ്. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ,
ഇവിടെ നാണ്ട് പെരുമ്പുടുത്തല്ലേ?
അത് ചെറിയൊരു പിടുത്തം പിടിച്ചു. അത് കയറ്റങ്ങനെ പിടിച്ചോ. അപ്പൊ ഇതാണ് നമ്മളെ സംനാസ് ഖാന്റെ പ്രിയപ്പെട്ട കുൽസു എന്ന് പറഞ്ഞ കുതിര. ഓടിക്കാൻ നല്ലൊരു നല്ലൊരു കുതിര കേട്ടോ. നമുക്ക് നല്ലൊരു വൈബ് ഇവിടെ തരുന്ന കുതിരയാണ്. ഞാൻ ഇന്നിങ്ങോട്ട് വന്ന് ഞാൻ പറഞ്ഞില്ലേ, കുതിര ഓടിക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. കാരണം അത്ര നല്ലൊരു വൈബ് ഏരിയ ഉണ്ട്. നമ്മളെ സുഹൃത്തായ സംനാസ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ വരുന്നത്. അപ്പൊ നമ്മളെ വീഡിയോ എന്തായാലും നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.